നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. എന്റെ മാനസപുത്രി എന്ന ഹിറ്റ് സീരിയലിലെ വില്ലത്തി glory യെ മലയാളി പ്രേക്ഷകർ ആരും മറക്കാനിടയില്ല. ആ ഒറ്റ കഥാപാത്രത്തിലൂടെ തന്നെ മലയാളം മിനിസ്ക്രീൻ ലോകത്ത് തന്റേതായ ഇടം നേടിയെടുത്ത താരമാണ് archanasuseelan. തനിക്ക് നായിക കഥാപാത്രങ്ങളെക്കാൾ കൂടുതൽ ഇഷ്ടം വില്ലത്തി വേഷങ്ങളാണെന്ന് താരം തന്നെ മുൻപ് പറഞ്ഞിരുന്നു. സീരിയലിൽ തിളങ്ങി നിന്നിരുന്ന സമയമായിരുന്നു റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലും താരം എത്തുന്നത്. തുടർന്നും നല്ല സ്വീകാര്യതയായിരുന്നു താരത്തിന് ലഭിച്ചിരുന്നത്. ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന നടി കുടുംബജീവിതം ആഘോഷിക്കുകയാണ്. വിവാഹശേഷം ഭർത്താവ് പ്രവീണിനൊപ്പം അമേരിക്കയിൽ സ്ഥിര താമസമാണ്. ഇപ്പോൾ ഇരുവർക്കും ഒരു മകനുണ്ട്. ജീവിതത്തിൽ കുടുംബിനി റോളിൽ തിളങ്ങുകയാണ് archana. വിവാഹശേഷം അമേരിക്കയിൽ സെറ്റിൽഡായ നടി 5 വർഷമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. എന്നിരുന്നാലും സോഷ്യൽ മീഡിയ വഴി ആരാധകരുമായി സംവദിക്കുകയും വിശേഷങ്ങൾ പങ്കിടുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ലൈഫ് അപ്ഡേറ്റ്സ് പങ്കുവച്ചിരിക്കുകയാണ് archana. 11ാം ക്ലാസ് മുതൽ അഭിനയിക്കുന്നുണ്ട്. ഞാനൊക്കെ അഭിനയിച്ചിരുന്ന സമയത്ത് യൂട്യൂബ് നോക്കി പഠിക്കാനൊന്നും സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ അഭിനയം പഠിച്ചത് മറ്റുള്ള മുതിർന്ന താരങ്ങൾ അഭിനയിക്കുന്നത് കണ്ടാണ്. ഇപ്പോൾ എന്തിനും ഏതിനും ഗൂഗിൾ ഉണ്ടല്ലോ. ഞാൻ ഇതുവരെ ചെയ്ത പ്രോജക്റ്റുകളിൽ ഒന്നിനെക്കുറിച്ച് ഓർത്തും എനിക്ക് കുറ്റബോധമില്ല. മാതാപിതാക്കൾ വളരെ സപ്പോർട്ടീവായിരുന്നു. പ്രോജക്ട്സ് സെലക്ട് ചെയ്യും മുമ്പ് അവരുമായി ഡിസ്കസ് ചെയ്യുമായിരുന്നു. സീരിയൽ വഴിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും പ്രശസ്തിയും ലഭിച്ചത്. ഭാഗ്യവതിയാണ് ഞാനെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുപോലെ ബിഗ് ബോസ് എൻ്റെ ലൈഫ് മാറ്റി. ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി. സീരിയൽ ഞാൻ വിടുമെന്ന് കരുതിയിരുന്നില്ല. വയസ്സായി നരവന്ന അമ്മച്ചി റോളുകൾ ചെയ്യുമെന്നുമാണ് കരുതിയത്. അതായിരുന്നു പ്ലാനിങ്. മാനസപുത്രിയിൽ വില്ലത്തി റോൾ തുടരെ ചെയ്ത് ചെയ്ത് ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ഞാൻ വയലന്റാകുമായിരുന്നു. ഗ്ലോറിയിലേക്ക് ഞാൻ ലയിച്ചുപോയി. അതുപോലെ ഗ്ലോറിയായി അഭിനയിച്ചിരുന്ന സമയത്ത് പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ അമ്മച്ചിമാരിൽ നിന്ന് എനിക്ക് അടി കിട്ടിയിട്ടുണ്ട്. അന്ന് പാപ്പരാസികൾ ഇല്ലാതിരുന്നത് കൊണ്ട് അതൊന്നും പുറത്തു വന്നില്ല. ആ കഥാപാത്രത്തോടുള്ള ദേഷ്യം കൊണ്ട് അവർ അടിക്കുന്നതാണെന്നും archana സീരിയൽ രംഗത്ത് സജീവമായിരുന്ന കാലത്തെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞു. archana യുടെ സഹോദരൻ രോഹിത് ആയിരുന്നു arya ബഡായിയുടെ ആദ്യ ഭർത്താവ്. ആര്യയും രോഹിത്തും വേർപിരിഞ്ഞുവെങ്കിലും archana ആര്യയുമായുള്ള സൗഹൃദം ഉപേക്ഷിച്ചിട്ടില്ല. ഇന്നും അത്ഭുതത്തോടെയാണ് എക്സ് നാത്തൂന്മാരുടെ സ്നേഹവും സഹകരണവും ആരാധകർ വീക്ഷിക്കുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം കേരളത്തിലെത്തിയ archana ആദ്യം ഓടിയെത്തിയതും ആര്യയെ കാണാനാണ്. ഞങ്ങൾ എക്സ് നാത്തൂന്മാരാണെങ്കിലും ഒന്നും മാറിയിട്ടില്ല. എല്ലാം പഴയതുപോലെയാണ്. ഉയർച്ചയിലും താഴ്ചയിലും പരസ്പരം താങ്ങായി നിൽക്കാറുണ്ട്. ഞാൻ എങ്ങനെയാണോ ആര്യയെ കണ്ടിരുന്നത് അതിൽ ഇതുവരെയും ഒരു മാറ്റവും വന്നിട്ടില്ല. എൻ്റെ സുഹൃത്തിന് ഞാൻ കൊടുക്കുന്ന വാല്യൂ ആണത്. ആര്യയെ ഞാൻ ഇഷ്ടപ്പെടുന്ന രീതിക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഞാൻ കാരണമോ arya കാരണമോ ഒന്നുമല്ലല്ലോ ഒന്നും സംഭവിച്ചത്. പണ്ടും ഇപ്പോഴും ഭയങ്കര കംഫർട്ടായി തോന്നിയ സംസാരിക്കാൻ തോന്നുന്ന വ്യക്തിയാണ് arya. വളരെ നൈസ് ഗേളാണ്. ജീവിതത്തിലെ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് തീരുമാനങ്ങൾ മാറും. അതിലൊന്നും പറയാൻ പറ്റില്ലല്ലോ. അവളുടെ വ്യക്തിത്വം മാറിയിട്ടില്ല. അതെനിക്ക് വളരെ ഇഷ്ടമാണെന്നും archana പറഞ്ഞിരുന്നു. 2021 archana യുടെയും പ്രവീണിന്റെയും വിവാഹം. US-ൽ നടന്ന ലളിതമായ ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്.
archana യുടെ രണ്ടാം വിവാഹമാണിത്. 2014 മനോജ് യാദവുമായിട്ടായിരുന്നു ആദ്യ വിവാഹം. പ്രവീണിനെ ജീവിത പങ്കാളിയായി തെരഞ്ഞെടുക്കാനുള്ള കാരണവും നടി വെളിപ്പെടുത്തിയിരുന്നു. ഓട്ടോമാറ്റിക്കായി പോയ മെസ്സേജാണ് പ്രവീണുമായുള്ള വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നും archana പറഞ്ഞിരുന്നു. പ്രവീൺ എനിക്കൊപ്പം നാട്ടിലേക്ക് വന്നിരുന്നു. ജോലി ചെയ്യുന്നത് കൊണ്ട് അധികനാൾ നാട്ടിൽ തുടരാൻ കഴിഞ്ഞില്ല. അദ്ദേഹം മാത്രം തിരിച്ചുപോയി. പ്രവീൺ കൂടി ഇപ്പോൾ എനിക്കൊപ്പം ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുമെന്ന് പറഞ്ഞാണ് archana സംസാരിച്ചു തുടങ്ങിയത്. കോവിഡ് കാരണമാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. കോവിഡിന് മുൻപ് ഞാൻ 3 പ്രോജക്ട്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് റിയാലിറ്റി ഷോയായിരുന്നു. അതിനാൽ തന്നെ തീരെ സമയമുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് കോവിഡ് വന്നതും ലോക്ക്ഡൌൺ സംഭവിച്ചതും വീട്ടിൽ തന്നെ ആയതും ദൈവമേ എനിക്ക് പാർട്ട്ണർ ഇല്ലല്ലോ എന്ന ചിന്ത അപ്പോഴാണ് വന്നത്. അതിനു മുൻപ് വരെ ജോലി തിരക്കിലായിരുന്നതിനാൽ ലൈഫിൽ ഇത്തരം കാര്യങ്ങളുടെ കുറവുണ്ടെന്നത് എന്നെ അലട്ടിയിരുന്നില്ല. മുൻപ് എനിക്ക് ഭയങ്കരമായി ദേഷ്യം വരുമായിരുന്നു. ദീപൻ എന്നെ ആ സമയത്ത് ഉപദേശിച്ചു. ഒരു ഫാമിലി ലൈഫ് ഇല്ലാത്തതാണ് നിന്റെ പ്രശ്നമെന്ന് അവൻ പറഞ്ഞു. ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്. ഞാൻ എന്നും ആഗ്രഹിച്ചിരുന്നത് ഫാമിലി ലൈഫായിരുന്നു. അങ്ങനെ കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. മാട്രിമോണിയിൽ അക്കൗണ്ട് തുറന്നു. എല്ലാവർക്കും എന്നെ അറിയാം എന്നതുകൊണ്ട് തന്നെ എനിക്ക് പ്രൊഫൈൽ ഫോട്ടോ ഇടാൻ പോലും മടിയായിരുന്നു. ഞാൻ അക്കൗണ്ട് തുറക്കുന്നതിന് 2 മാസം മുൻപാണ് പ്രവീൺ മാട്രിമോണിയിൽ അക്കൗണ്ട് തുറന്നത്. എനിക്ക് മാട്രിമോണി കൃത്യമായി എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയില്ലായിരുന്നു. അതിനിടയിൽ പ്രവീണിന് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായി മെസ്സേജ് പോയി. അത് കണ്ട് പ്രവീൺ നല്ലൊരു റിപ്ലൈ തന്നു. അതിൽ ഞാൻ വീണു. വളരെ ഇംപ്രസീവായിരുന്നു. പുള്ളിയുടെ സംസാരവും എഴുത്തുമെല്ലാം വളരെ നല്ലതാണ്. മലയാളിയാണെങ്കിലും വളർന്നത് മഹാരാഷ്ട്രയിലാണ്. അതിനാൽ ഹിന്ദി സംസാരിക്കും. അതോടെ എനിക്ക് കൂടുതൽ സന്തോഷമായി. സ്ട്രെയിറ്റ് ഫോർവേഡുമാണ്. ഫോട്ടോ ചോദിച്ചിട്ട് കൊടുക്കാൻ ഞാൻ ആദ്യം മടിച്ചു. എന്നെ തിരിച്ചറിയുമല്ലോ എന്നതായിരുന്നു ടെൻഷൻ. നിരന്തരമായി ചോദിച്ചപ്പോൾ ഞാനൊരു സെൽഫി അയച്ചു. അത് കണ്ട് ഓ archana യാണോ എന്ന് പ്രവീൺ ചോദിച്ചിരുന്നുവെങ്കിൽ ഞാൻ ആ പ്രൊപ്പോസലുമായി മുന്നോട്ട് പോവില്ലായിരുന്നു. ഫോട്ടോ അയച്ച ശേഷം എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ പ്രൊഫഷണൽ ലൈഫ് അറിഞ്ഞ് ആരും എന്നെ വിവാഹം കഴിക്കരുതെന്ന് ഉണ്ടായിരുന്നു പ്രവീണിന്. പക്ഷെ ഞാൻ നടിയാണെന്ന് അറിയില്ലായിരുന്നു. പാരൻസ് ആണ് എന്നെ തിരിച്ചറിഞ്ഞത്. ഞാൻ അഭിനേത്രി ആയതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെട്ടതല്ല പ്രവീൺ. അതാണ് ഞങ്ങളുടെ വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നും archana പറഞ്ഞു. ഇന്നും ഇരുവരും അയാൻ എന്ന 2 വയസ്സുകാരന്റെ മാതാപിതാക്കളാണ്. ഗ്ലോറിയ എന്ന വില്ലൻ റോളാണ് archana യ്ക്ക് അഭിനേത്രി എന്ന രീതിയിൽ പ്രശസ്തി നേടിക്കൊടുത്തത്.